തൃശ്ശൂരിലെ ഇടതുപക്ഷത്തിന്റെ ലോക്സഭാ ആ, മണ്ഡലമായിട്ടുള്ള മണ്ഡലം സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീ വി എസ് സുനിൽകുമാർ നമ്മളോടൊപ്പം ചേരുകയാണ്. സുനിലേട്ടാ, നമസ്കാരം.
നമസ്കാരം.
ആ, അപ്പം ആ, ഇന്നലെ തന്നെ ഇതിലേക്ക് ആ, കളത്തിലേക്ക് ഇറങ്ങി എല്ലാവിധ ആശംസകളും ആദ്യം തന്നെ നേരുകയാണ്. അപ്പം എന്തൊക്കെയാണ് പ്രതീക്ഷകൾ, എന്തൊക്കെയാണ് ജനങ്ങളുടെ ഭാഗത്ത് കിട്ടുന്ന ഒരു ആ, അഭിപ്രായങ്ങളും കാര്യങ്ങളും?
നമുക്ക് ജയപ്രതീക്ഷയാണുള്ളത്. ജയപ്രതീക്ഷ എന്ന് പറയുന്നത് സാധാരണ ജയപ്രതീക്ഷ എന്ന് വെറുതെ പറയുന്നതല്ല, നമ്മൾ ജയിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസമാണ്. ആ ജനങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ എനിക്ക് മനസ്സിലായില്ല, നമ്മൾ അവിടെ തൃശ്ശൂർ ജയിക്കുന്നുള്ളതാണ്, അതിൽ സംശയമൊന്നും വേണ്ട.
അല്ല, ഇപ്പോൾ എന്താ വെച്ചാൽ ഈ ടി എൻ പ്രതാപനൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞ അഞ്ച് വർഷത്തെ അവരുടെ ഭരണവും കാര്യങ്ങളൊക്കെ ജനങ്ങൾ വിലയിരുത്തുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഏഹ്, എന്താണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കേണ്ടതിന്റെ അനിവാര്യതയുണ്ട് എന്ന് തന്നെയാണ് ജനങ്ങൾക്ക് മുമ്പിൽ പറയാൻ വേണ്ടി.
അല്ല, ജനങ്ങൾക്ക് അറിയാതെ, കാരണം കഴിഞ്ഞ അഞ്ച് കൊല്ലം കേരളത്തിൽ നിന്ന് ജയിച്ചു പോയിട്ടുള്ള എം പിമാരാരും അവരുടെ ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടുള്ളവരല്ല. അതൊരു വിസിബിളായ രീതിയിൽ, അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടും വിധത്തിലൊരു ഒരു രീതിയിലും അവരുടെ ഭാഗത്തുനിന്നൊരു പ്രവർത്തനം ഉണ്ടായിട്ടില്ല. കേരളീയർക്ക് ആവശ്യമായ സമയത്ത്, നമുക്ക് അരി വേണ്ട സമയത്ത്, നമുക്ക് ഫ്ലഡ് ഉണ്ടായ സമയത്ത് നമുക്ക് വേണ്ട വീട് നിർമ്മിക്കാനോ അല്ലെങ്കിൽ ഇവിടുത്തെ കൃഷി നശിച്ച കാലഘട്ടത്തിലോ ഇങ്ങനെയുള്ള നിരവധി, ഞാൻ കൃഷിമന്ത്രിയായിരുന്ന സമയത്ത് നമ്മൾ എത്രയോ ഗവൺമെൻറ്റിനോട്, ഒരു government, state government, central government ചോദിക്കാവുന്ന എല്ലാ രീതിയിലും ചോദിച്ചിട്ടും ഒരു പൈസ നമുക്ക് പ്രത്യേകമായ രീതിയിൽ അനുവദിച്ചിട്ടില്ല കേന്ദ്രം.